മാവേലിക്കരയിൽ പാലം തകർന്ന് തൊഴിലാളികൾ മരിച്ചതിൽ കർശന നടപടി. കരാറുകാരനെ കരിമ്പട്ടികയിൽ പെടുത്തി എന്നുള്ള വിവരമാണ് വരുന്നത്. വിനീത വേണു നമുക്കൊപ്പം ചേരുന്നു. വിനീത വേണു, ചെട്ടികുളങ്ങര കീച്ചേരിക്കടവിലാണ് ഈ പാലം തകർന്നു വീണത്. അവിടെ മരാമത്ത് വിജിലൻസ് വിഭാഗമൊക്കെ പരിശോധനയൊക്കെ നടത്തിയതാണ്. അതിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായിരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണോ നടപടി?
തീർച്ചയായും സുജയ, നമ്മൾ ആ വീഴ്ച സംബന്ധിച്ച റിപ്പോർട്ട് ഇന്നലെ തന്നെ TV Prasad നൽകിയതാണ്. അതിലിപ്പോൾ കർശന നടപടി ഉണ്ടായിരിക്കുന്നു എന്നതാണ് പൊതുമരാമത്ത് മന്ത്രി പി മുഹമ്മദ് റിയാസ് തന്നെ അറിയിക്കുന്നത്. പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പാലം നിർമ്മിച്ച കരാറുകാരനെ കരിമ്പട്ടികയിൽ പെടുത്തിയിരിക്കുന്നു. അതിനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നതാണ്. മാത്രമല്ല, നിർമ്മാണ ചുമതലയിലുണ്ടായിരുന്ന പൊതുമരാമത്ത് പാലം വിഭാഗത്തിന്റെ assistant executive engineer, assistant engineer, overseer എന്നിവരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. 3 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നു. നിർണായക വിവരം തന്നെയാണ്. Assistant executive engineer, assistant engineer, overseer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, നിർമ്മാണ കരാറുകാരൻ കരിമ്പട്ടികയിൽ പെടുത്തുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുരക്ഷ ഒരുക്കുന്നതിൽ ഗുരുതര വീഴ്ചയുണ്ടായി എന്നതാണ് പ്രാഥമികമായി തന്നെ വിലയിരുത്തിയിരിക്കുന്നത്. പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗത്തിന്റെ കണ്ടെത്തലും അതുതന്നെയായിരുന്നു. Vigilance deputy chief engineer Harish കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലും അന്വേഷണത്തിലുമാണ് ഇതിൽ നിർണായകമായ കണ്ടെത്തലുകളുള്ളത്. പാലം തകർന്നു വീണ ഭാഗത്ത് അച്ചൻകോവിലാറിന്റെ ഇരുകരകളിലും പരിശോധനയൊക്കെ നടത്തിയ ശേഷമാണ് വിവരങ്ങളിലേക്ക് വിജിലൻസ് വിഭാഗം, പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗം എത്തുകയും ചെയ്തത്.
വിനീത, നമുക്ക് ആ പാലത്തിന്റെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് ഒന്ന് വിശദമായി തന്നെ കാണിക്കേണ്ടതുണ്ട്. ഈ പാലമാണ് തകർന്നു വീണത്. ഇപ്പോൾ വിനീത സൂചിപ്പിച്ചതുപോലെ ഈ പാലം തകരാനിടയായ കാരണം വെള്ളപ്പൊക്കത്തിൽ ബലക്ഷയം ഉണ്ടായോ എന്ന് കോൺക്രീറ്റിംഗ് നടത്തുന്നതിന് മുൻപ് പരിശോധിച്ചില്ല. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:15 നമ്മളത് തത്സമയം കാണുകയും ചെയ്തതാണ് ഈ പാലം ഇങ്ങനെ തകർന്ന് വീഴുന്നത്. ഈ അപകടത്തിൽ രാഘവും ബിനുവും രണ്ടുപേരുടെ ജീവനും നഷ്ടപ്പെട്ടതാണ്. ഇതിൽ ഈ കീച്ചേരിക്കടവിൽ ചെട്ടിക്കുളങ്ങര പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള ഈ കരാറുകാരെ രക്ഷിക്കുന്നതിനായിട്ട് ഷെഡ് തിടുക്കത്തിൽ വൃത്തിയാക്കുന്നതടക്കമുള്ള പല നടപടികളും അവിടെ നടന്നിരുന്നു. ഈ കരാറുകാരന് ഇനി ഒരു സംരക്ഷണവും ഉണ്ടാകില്ല എന്ന് തന്നെയല്ലേ പൊതുമരാമത്ത് മന്ത്രി നമ്മളെ അറിയിക്കുന്നത് വിനീത?
അതാണ് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ ഇക്കാര്യം വ്യക്തമാക്കുന്നു. കരാറുകാരന് ഗുരുതര വീഴ്ചയുണ്ട് എന്ന് കണ്ടെത്തി, നിർമ്മാണത്തിന് മതിയായ സുരക്ഷയില്ല എന്ന് കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കർശന നടപടികളിലേക്ക് പോയിരിക്കുന്നത്. കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കണം. മാത്രമല്ല, ഈ കരാറുകാരനെ കൊണ്ട് പ്രവൃത്തി കൃത്യമായി ചെയ്യിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്കും വീഴ്ചയുണ്ട് എന്ന റിപ്പോർട്ട് പ്രകാരമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയെടുത്തിരിക്കുന്നത്. ചീഫ് ടെക്നിക്കൽ എക്സാമിനർ അന്വേഷണം നടത്തി ഇതിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിൽ ഏറ്റവും നിർണായകമായ കണ്ടെത്തലുണ്ടായിരുന്നത് ഗർഡർ കാലപ്പഴക്കമുള്ള ബോൾട്ടുകളാണ്. ആ ബോൾട്ടുകൾ കരാറുകാരൻ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഈ കോൺക്രീറ്റിന്റെ ഭാരം താങ്ങാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ആകെ 15 ഗർഡറുകൾ ഉണ്ടായിരുന്നു പാലത്തിൽ. അത് അവസാനത്തെ ഗർഡറാണ് തകർന്നു വീണത്. കോൺക്രീറ്റിന് മുൻപ് എത്ര ഭാരം താങ്ങുമെന്ന പരിശോധനയിൽ ഉൾപ്പെടെ വീഴ്ച സംഭവിച്ചതായി ഇന്നലെ റിപ്പോർട്ട് നൽകിയിരുന്നു. അത് TV Prasad വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തതുമാണ്. കരുനാഗപ്പള്ളി സ്വദേശി വല്യത്ത് ഇബ്രാഹിം കുട്ടി എന്ന കരാറുകാരനെ ഇപ്പോൾ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപകടത്തിൽ നമുക്കറിയാം രണ്ട് തൊഴിലാളികളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ചെന്നിത്തല ചെട്ടിക്കുളങ്ങര പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം തകർന്നു വീണതിലാണ് ഇപ്പോൾ കരുനാഗപ്പള്ളി സ്വദേശി വല്യത്ത് ഇബ്രാഹിം കുട്ടിക്കെതിരെ കർശന നടപടിയിലേക്ക് പോയിരിക്കുന്നത്. കരാറുകാരനെ കരിമ്പട്ടിയിൽപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നതാണ് പൊതുമരാമത്ത് വകുപ്പ് അറിയിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തന്നെ
വിനിത, ഇക്കാര്യത്തിൽ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ അതുകൂടി നമുക്ക് പ്രേക്ഷകരോട് പങ്കുവയ്ക്കണം. കാരണം ഈ പാലം നിർമ്മാണ വേളയിൽ ഉണ്ടായിരിക്കുന്ന അപാകതകൾ ഈ കരാറുകാരൻ ചെയ്തു വെച്ചത് ചില്ലറ കാര്യമൊന്നുമല്ല. ഗർഡർ കോൺക്രീറ്റിംഗ് വേളയിൽ നിർമ്മാണ തൊഴിലാളികൾക്ക് ലൈഫ് ജാക്കറ്റ് നൽകിയില്ല, താഴെ വീണാൽ തങ്ങി നിൽക്കാൻ വലയുണ്ടായിരുന്നില്ല. ഈ ഗർഡർ തകർന്നു വീണത് ഈ കരാറുകാരന്റെ ഗുരുതര വീഴ്ചയാണ് എന്നതുകൂടി ഈ നടപടിയിലൂടെ വ്യക്തമാവുകയില്ല. ഇയാളെ ഇനി ഒരു പണിയും ഏൽപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഈ പട്ടികയിൽ നിന്ന് പിന്നീട് മാറ്റുമോ എന്നതാണ് എപ്പോഴും നമ്മൾ കാണാറുള്ള ഒരു ആശങ്ക. അങ്ങനെയുള്ള ഒരു വിഷയമാണ്. ഇതിലതുണ്ടാകില്ല എന്ന് തന്നെയല്ലേ മന്ത്രി പറയുന്നത്?
അതാണ് ഇപ്പോൾ ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച, അതായത് ഈ കരാർ നൽകുന്നതിലൊക്കെ തന്നെ വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതുകൂടി പരിശോധിച്ച നടപടി എന്നാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, അത് അതിന്റെ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പൊതുമരാമത്ത് മന്ത്രി തന്നെ അക്കാര്യം അറിയിക്കുന്നു. പൊതുമരാമത്ത് വിജിലൻസ് റിപ്പോർട്ടിൽ നേരത്തെ ഗുരുതരമായ കണ്ടെത്തലുകളാണുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ കാലപ്പഴക്കമുള്ള ബോൾട്ടുകൾ എന്തുകൊണ്ട് ഉപയോഗിച്ചു, മാത്രമല്ല ഇത്തരത്തിലുള്ള നിർമ്മാണ സാമഗ്രികളുടെയൊക്കെ കൃത്യമായൊരു പരിശോധന ഇതിലുണ്ടാവേണ്ടതുമായിരുന്നു, അതുണ്ടായില്ല. അതിൽ ഉദ്യോഗസ്ഥർക്കും വീഴ്ച പറ്റി എന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കർശന നടപടിയെടുക്കാൻ പൊതുമരാമത്ത് മന്ത്രി തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ചീഫ് ടെക്നിക്കൽ എക്സാമിനറുടെ
ഓക്കെ വിനീത, തുടരുക. നമ്മൾ ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിലേക്കൊന്ന് പോവുകയാണ്. TV Prasad നമുക്ക് പോകുന്നുണ്ട്. TV Prasad, കരാറുകാരനെ കരിമ്പട്ടികയിൽ പെടുത്തിയിരിക്കുകയാണ്. അച്ഛൻ കോവിലാറ്റിൽ രണ്ട് തൊഴിലാളികളുടെ ജീവൻ നഷ്ടമായ സംഭവം കൂടിയാണ് പാലത്തിന്റെ ഗർഡർ നിർമ്മാണത്തിനിടയിൽ ഉണ്ടായത്. അത്രയും വലിയ വീഴ്ചയാണ് ഈ കരാറുകാരന് ഉണ്ടായിരിക്കുന്നത്. കീച്ചേരിക്കടവ് പാലത്തിന്റെ ഗർഡർ നിർമ്മാണത്തിനിടയിൽ ലോഹത്തിന്റെ നട്ട് തകർന്ന ഗർഡർ താഴേക്ക് പതിച്ച് രണ്ടുപേർ മരിച്ച ഈ സംഭവം അത് കരിമ്പട്ടികയിൽപ്പെടുത്തുന്നതിനൊപ്പം മറ്റ് കാര്യങ്ങൾ കൂടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ?
മറ്റ് നടപടികളിലേക്ക് കടക്കേണ്ടി വരും സുജയ. കാരണം അത്രയേറെ ഗൗരവമായ വീഴ്ചയാണ് കരാറുകാരന്റെ ഭാഗത്തുനിന്നുണ്ടായത്. കരാറുകാരൻ്റേത് മാത്രമല്ല, കരാറുകാരനുണ്ടാകുന്ന വീഴ്ച സ്വാഭാവികമായും അത് ഉദ്യോഗസ്ഥരുടേത് കൂടിയാണ്. 15 ഗർഡറുകളുള്ള പാലത്തിന്റെ അവസാനത്തെ ഗർഡറിന്റെ കോൺക്രീറ്റ് അവസാനിക്കുമ്പോഴായിരുന്നു ഈ ദുരന്തമുണ്ടായത്. അങ്ങനെ ആ ബീം കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിന് എത്രത്തോളം ഭാരം താങ്ങണം, ആ ഭാരം താങ്ങാൻ ശേഷിയുള്ള ബോൾട്ടുകളാണോ ഉപയോഗിച്ചിരിക്കുന്നത്, അതിനത്രയും സ്റ്റേ ഉണ്ടോ എന്നീ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് കരാറുകാരനെ ചെയ്യിക്കേണ്ട ഉത്തരവാദിത്തം അവിടെയുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഓവർസിയർമാരും എല്ലാവരുമാണ്. അതുകൊണ്ട് തന്നെ കരാറുകാരനുണ്ടായ ഗുരുതരമായ വീഴ്ച അത് സ്വാഭാവികമായും ഇവരുടെ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ട പിശക് കൂടിയാകുന്നു എന്നതാണ്. ഇത് വളരെ അശ്രദ്ധമായി കൈകാര്യം ചെയ്തു എന്നതാണ് സുജയ അവിടെ നിന്ന് മനസ്സിലാക്കുന്നത്. അതിൽ അന്വേഷണം നടത്തിയ ആ വിജിലൻസ് വിഭാഗത്തിലെ ചീഫ് ടെക്നിക്കൽ എക്സാമിനറാണ് അവിടെ അന്വേഷണം നടത്തിയത്. മിനിഞ്ഞാന്ന് രാവിലെയാണ് മന്ത്രിയുടെ ഓഫീസിലേക്ക് റിപ്പോർട്ട് കൈമാറിയത്. ഇന്നലെയാണ് നമ്മൾ റിപ്പോർട്ടിലെ ഉള്ളടക്കം വെച്ചുകൊണ്ടുള്ള വാർത്ത ബ്രേക്ക് ചെയ്യുകയും ചെയ്തത്. ആ ഗുരുതരമായ വീഴ്ച എന്ന് പറഞ്ഞാൽ അശ്രദ്ധമായി കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ഒരു പ്രശ്നം. പഴക്കമുള്ള ഒരു കോൺട്രാക്ടർ കരാറുകാരൻ തന്നെയാണ്. അതിന്റെ ആത്മവിശ്വാസമാണോ അതല്ല ആ കോൺട്രാക്ടറുടെ
ഓക്കെ TV Prasad, കരാറുകാരൻ ഇബ്രാഹിംകുട്ടി കരിമ്പട്ടികയിൽ. രണ്ട് തൊഴിലാളികളുടെ ജീവനെടുത്ത അപകടമാണ് ആ ബോൾട്ട്, ഗർഡർ, ഇതൊക്കെ സാങ്കേതികമായി പറയാമെങ്കിലും രണ്ട് മനുഷ്യരുടെ ജീവനാണ് അവിടെ പൊലിഞ്ഞത്.